ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള മീൻ ഫ്രൈയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്താലോ? സൂപ്പർ ടേസ്റ്റിയാണ്, മസ്റ്റ് മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ അയക്കൂറ കഷ്ണമാണ്. അപ്പോൾ ഇതന്നെ വേണമെന്നില്ല, നമുക്ക് ഏത് മീൻ വെച്ചിട്ടും നമുക്കിത് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആദ്യം വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഞാനിപ്പോൾ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ഇതാ ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അരമുറി നാരങ്ങയും കൂടി ഒന്ന് പിഴിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നാരങ്ങ ഇല്ലെങ്കിൽ നമുക്ക് അര ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പച്ചവെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ അരവിനനുസരിച്ചിട്ട്, നമുക്ക് ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ലൂസായിട്ടല്ല, നല്ല കട്ടിയായിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അതിന് പണിയൊന്നുമില്ല. അതിന് നമ്മൾ മുറിച്ച് വെച്ച മീൻ കഷ്ണത്തിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു മസാല നന്നായിട്ട് പിടിപ്പിച്ച് കൊടുക്കണം. കാരണം അപ്പോൾ നമ്മൾ ഈ മസാല ഫുള്ളായിട്ട് തന്നെ നമുക്ക് വേണ്ട, ഇതിൻ്റെ പകുതി മാത്രം നമുക്ക് മീൻ കഷ്ണങ്ങളിൽ പുരട്ടി കൊടുക്കാം കേട്ടോ. പകുതി പോർഷൻ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് മാറ്റി വെക്കാം. എന്നിട്ട് പകുതി മാത്രം നമുക്ക് ഈ ഒരു മീനിലേക്ക് നന്നായിട്ട് പുരട്ടി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വെക്കാം, അതല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റോളം വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പം പത്ത് മിനിറ്റ് വെച്ചിട്ടുള്ളൂ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. അപ്പം വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് തന്നെ ഒഴിക്കുക, അതല്ലെങ്കിൽ സാധാരണ റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ എടുക്കുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും ഫ്രൈ ചെയ്യരുത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മറ്റേ ഭാഗവും അതുപോലെ ഒന്ന് മൊരിച്ചെടുക്കാം. അങ്ങനെ മുക്കാൽ ഭാഗം വേവാവുന്നത് വരെ ഒന്ന് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജോളം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ ഫ്രൈ ഒക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച അരപ്പുണ്ടല്ലോ, ആ ഒരു അരപ്പ് ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അരപ്പ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് മതി ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മീൻ ഫ്രൈയിലും ഇതൊന്ന് പിടിപ്പിക്കണം. അപ്പോൾ ഇതാണ് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഈ ഒരു മീൻ ഫ്രൈ കഴിക്കാൻ. ഹോട്ടലിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ടേസ്റ്റിലുള്ള മീൻ ഫ്രൈ കിട്ടൂല. കാരണം എന്താ, നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ട ഈ ഒരു മീൻ ഫ്രൈ. അപ്പം നമുക്ക് ഏത് മീൻ വെച്ചിട്ടും നമുക്ക് ഈ ഒരു മീൻ ഫ്രൈ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ മീൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ നല്ല മൊരിഞ്ഞിട്ടുള്ള മീൻ ഫ്രൈ ആണ് ഇഷ്ടം. അപ്പോൾ ചിലർക്കൊന്നും അങ്ങനെ ഇഷ്ടപ്പെടില്ല, അധികം മൊരിയാത്ത, എന്നാൽ നന്നായി നന്നായിട്ട് വേവും ചെയ്യണം, എന്നാൽ ഒരുപാട് നമ്മൾ മൊരിഞ്ഞിട്ടില്ലാത്ത ആ ഒരു ടേസ്റ്റ് ആയിരിക്കും ഇഷ്ടം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഡിപ്പെൻസിനനുസരിച്ചിട്ട് നിങ്ങൾ മാറ്റാം കേട്ടോ. അപ്പം ഇനി ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുള്ള മീൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ ഈ ഒരു മസാലയും കൂടി ആകുമ്പോൾ ചോറിൻ്റെ കൂടെ വേറൊന്നും വേണ്ട, ഇത് മാത്രം മതി. അങ്ങനെ ഇത് നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊരു വാഴയിലൊക്കെ ആക്കിയിട്ട് കുറച്ച് ഉള്ളിയൊക്കെ വിതറിയിട്ട് അതങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ പിന്നെ അടിപൊളി ടേസ്റ്റാണ്. ചുറ്റുള്ളൊന്നും കാണൂല. ഓ, ഇരുന്നിരിപ്പിൽ തന്നെ മൂന്നെണ്ണം നാലെണ്ണം നമ്മളകത്താക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളിത് ട്രൈ ചെയ്യുക, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ഫീഡ്ബാക്ക് പറയാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.